അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 8 സെൻറ്റ് സ്ഥലവും ഒരു 950 സ്ക്വയർ ഫീറ്റ് പുതിയ വീടാട്ടോ. 2 വർഷമുള്ള ആയ നല്ല അടിപൊളി വീടാണ്. ഇതാണ് അതിലേക്കുള്ള റോഡ്. കോൺക്രീറ്റ് ചെയ്ത റോഡാണിതാ, ഇതിലേക്കുള്ള റോഡാണിത്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. 8 സെൻറ്റ് സ്ഥലമാണ്. വെള്ള സൗകര്യം, അയൽവാസികൾ, എല്ലാ സൗകര്യമുണ്ട്. നല്ല അടിപൊളി വീടാണ്. നല്ല ചുറ്റുഭാഗം കോമ്പൗണ്ടുകൾ, എല്ലാ സൗകര്യമുണ്ട്. പുറത്ത് ടോയ്ലറ്റ്, കുളിമുറിയും ടോയ്ലറ്റ് പുറത്തുമുണ്ട്, ഉള്ളിലുണ്ട്, അറ്റാച്ച്ഡൊക്കെയാണ്. ഇത് വേണ്ട, നല്ല വൃത്തിയുള്ള വീടാണ്. അത് വീട് കണ്ടാൽ ഫ്രഷ് വീട്, ഇന്ന് കുടിയിരുന്ന വീടുമായിരുണ്ട്. നല്ല വൃത്തിയുണ്ട്, ഉള്ളും പുറവും നല്ല വൃത്തിയുണ്ട്. ഉള്ളും പുറവും നല്ല വൃത്തിയുള്ള വീടാണ്.
അതിൻ്റെ ഉള്ളിൽ ഒന്ന് ലൈറ്റൊക്കെ നിൽക്കട്ടോ. നല്ല വീടാ, അടിപൊളി വീടാട്ടാ. ഇതാണ് ഈ തട്ടുതട്ടുള്ള ഏതൊരു മാത്രമേ അപ്പൊ അതിനായി ചെറിയ ഇത് നല്ല രസമുണ്ട്. ആദ്യം.
എന്താ ചുറ്റും മതിലുകൾ, റോഡ് സൈഡൊക്കെ മതിൽ കെട്ടിയിരിക്കണേ. റോഡ് സൈഡൊക്കെ നല്ല ബലത്തിൽ കോൺക്രീറ്റ് മതിലാണ്. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. കണ്ടോ എന്താ വൃത്തി, നല്ല ഫിനിഷിങ്, നല്ല വൃത്തി ഫിനിഷിംഗ് ഉണ്ട്. താഴത്ത് 2 ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമുമാണ്. ഇത് താഴത്തൊരു ബെഡ്റൂമാണിത്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്, നല്ല വൃത്തിയുണ്ട്. ഡ്രസ്സർമാരൊക്കെ നല്ല അടിപൊളിയാണ്. ഇതുണ്ട്, അതാണ് ബെഡ്റൂമിലെ ബാത്റൂമാണ്. അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല അടിപൊളി ബാത്റൂമാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. നിങ്ങൾക്ക് ഒരു കുറ്റം നിമ്മ കാണില്ല. ഇന്ന് വാങ്ങിച്ച വീടുമാതിരി.
ഇത് അറ്റാച്ച്ഡ് ആണല്ലേ?
ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണിത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. ഫ്രഷ് വീട് മാതിരി, ഇന്ന് വാങ്ങിച്ച വീട് മാതിരി. വെറും 2 വർഷമേ ഉള്ളൂ. അതും അറ്റാച്ച്ഡ് ആണ്. ഇതേണ്ട അതിലെ ബാത്റൂം നല്ല അടിപൊളി ബാത്റൂം, നല്ല വൃത്തി ഫിനിഷിംഗ് ആണ്.
എന്താ ഡോറ് ഇങ്ങോട്ട് വലിക്കുമ്പോ അടനെ പോണു.
ഇതാണ് അടുക്കള. നല്ല അടിപൊളി അടുക്കളയാണ്. സെറ്റപ്പ് അടുക്കള കണ്ടാ, നല്ല സെറ്റപ്പ് അടുക്കളയാണ്. ഇത് വർക്ക് ഏരിയ ആണ്. ഇതണ്ട നല്ല വൃത്തിയുള്ള വർക്ക് ഏരിയ, ഒക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള വീടാണ്. നല്ല വൃത്തിയ കബേർഡ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. മുകളിലേക്കുള്ള കോണിയാണ്. മുകളിലൊരു ബെഡ്റൂമും കൊണ്ട് ഇട്ടാ, മുകളിലൊരു ബെഡ്റൂമും കൊണ്ട് അതിൻ്റെ ലാസ്റ്റ് ആ ബെഡ്റൂം കാണിക്കുന്നുണ്ട്. അത് അവർ വീഡിയോ എടുത്ത് ഇറങ്ങാൻ സമയത്താണ് പറഞ്ഞത് മുകളിൽ ബെഡ്റൂം ഉള്ളത്. അതുകൊണ്ട് ഇതിൽ ലാസ്റ്റ് മുകളിലത്തെ ബെഡ്റൂമും കാണിക്കുന്നുണ്ട്. മുകളിലത്തെ ബെഡ്റൂം രണ്ടാമത് കാണിക്കുന്നുണ്ട്. ഇത് ചുറ്റുഭാഗങ്ങളൊക്കെ ഇതുണ്ട്. നല്ല എല്ലാവിടെ 8 സെൻറ്റ് സ്ഥലമുണ്ട്. ചുറ്റുഭാഗം ബൗണ്ടറി ഉണ്ട്, കോമ്പൗണ്ട് ചെയ്തിക്കണ്. ഇവിടെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഇതാണ് പുറത്തെ ടോയ്ലറ്റ്. ഇതാണ് കുളിമുറി, കുളിക്കുന്നതും ടോയ്ലറ്റ് രണ്ടും ഉണ്ട്.
കിണർ ഇവിടെ കിണറ് വഴക്കണമൊന്നുമില്ലല്ലോ, അതില്ല, പൈപ്പ് മാത്രം. പൈപ്പിന്റെ ഇവിടെ.
എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡുണ്ട്. പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇത് പുറത്തത്തെ ബാത്റൂമിൻ്റെ ഉള്ളാണ്, കുളി റൂമിൻ്റെ ഉള്ളാണിത്.
നല്ല വൃത്തിയുള്ള വീടാണ്, നല്ല ഫിനിഷിങ്ങുള്ള 900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മുകളിലെ ഒരു റൂമുണ്ട് കേട്ടോ.
വർക്ക് ഏരിയ തന്നെ കണ്ടത്.
വലിയ ഹാള്, വർക്ക് ഏരിയ ഉണ്ട്. നല്ല നല്ല വർക്ക് ഏരിയ ആണ്,
ഒന്നും കാണുന്നില്ല വേറെ എവിടെ?
നല്ല വർക്ക് ഏരിയ. അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് മുണ്ടക്കോട് ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് മുണ്ടക്കോട് ഭാഗത്താണ്. മലപ്പുറം കലക്ട്രേറ്റിൻ്റെ അതിലും പോകാം, ചട്ടിപ്പറമ്പ് വഴിയും ചെല്ലാം. മലപ്പുറത്തുനിന്ന് ടൗണിൽ നിന്ന് 2 ചില്ലാ കിലോമീറ്ററാണുള്ളത്. മലപ്പുറം ടൗണിൽ നിന്ന് രണ്ട് ചില്ലറ കിലോമീറ്ററാണുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില 28 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്ന വില. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് കുറക്കാണ്ട് 28 അവർ ചോദിച്ചോട്ടെ, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം, കുറക്കാണ്ട്. ഇതുണ്ട് ഈ ഭാഗം ചുറ്റും മതിൽ കെട്ടി ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് നനച്ചതൊക്കെ തോരടാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല മഴ കൊള്ളാതെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അയൽ കെട്ടി തോരടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മുകളിലെ ബെഡ്റൂം. മുകളിലെ നല്ല പ്രകൃതി ഭംഗിയുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. അതാണ് മുകളിലത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. മുകളിലെ ഷീറ്റാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ, വീടോ സ്ഥലമോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ എന്തോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നിട്ട് യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.